എല്ലാവർക്കും നമസ്കാരം. KERALA PSC പുതിയ തീരുമാനം വന്നിരിക്കുകയാണ്. ഫിഷറീസ് വകുപ്പിൽ FISHERIES OFFICER notification വിളിക്കാൻ തീരുമാനിച്ചു. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് master key academy course conduct ചെയ്തതാണ്, ഒരു വലിയ വിജയം നേടിയതാണ്, നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയതാണ്. ഒരുപാട് സന്തോഷത്തിന്റെ കാര്യം ഞാൻ പറയട്ടെ. അതായത് ഈ കോഴ്സിന്റെ പഠിപ്പിച്ച FISHERIES OFFICER course പഠിപ്പിച്ച ഞങ്ങളുടെ പ്രധാനപ്പെട്ട അധ്യാപകൻ ഈ പരീക്ഷ എഴുതി അദ്ദേഹവും ജോലി നേടി. ഇപ്പൊ അദ്ദേഹം ഫിഷറീസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. എല്ലാവർക്കും അറിയാം വിഷ്ണു സാറ്. വിഷ്ണു സാർ കുറെ അധികം ക്ലാസ് നമ്മൾ എടുത്തതാണ്. അദ്ദേഹവും ഈ കോഴ്സ് കണ്ടക്ട് ചെയ്തിരുന്നു, കോഴ്സ് പഠിച്ചിരുന്നു, എക്സാം എഴുതിയിരുന്നു, ജോലി കിട്ടി. അപ്പൊ നിങ്ങൾക്ക് കോൺഫിഡൻസ് എന്താ? പഠിപ്പിച്ച അധ്യാപകന് തന്നെ ജോലി കിട്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ കണ്ടാൽ നമുക്കും ജോലി കിട്ടും. അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ കണ്ട് കൃത്യമായി പഠിച്ചാൽ, കൃത്യമായി സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയിക്കാനാകും. ഈ പല കുട്ടികളുടെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. അപ്ലൈ ചെയ്യാൻ ആവശ്യമായ ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഫിഷറീസ് ഓഫീസറിന് നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതുണ്ട്. നിങ്ങളുടെ കയ്യിൽ എല്ലാ ടെക്സ്റ്റ് ബുക്കും ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്, ക്വസ്റ്റ്യൻ ബാങ്ക് ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. എങ്ങനെ പഠിക്കണമെന്ന് അറിയത്തില്ല. ഒരു റാങ്ക് ഫയൽ എടുത്ത് പഠിക്കാൻ തുടങ്ങും, ഒരു രണ്ടാഴ്ച ആകുമ്പോൾ രണ്ട് പേജേ കഴിയത്തുള്ളൂ. ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒരു ബെസ്റ്റ് കോച്ചിങ് സെന്റർ ചൂസ് ചെയ്യണം. മാസ്റ്റർ കീ അക്കാദമി സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സിലബസ് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യും. ഓരോ സിലബസ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യും. ഇവിടെ കൃത്യമായിട്ട് നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾക്ക് പകുതി ജോലി ചെയ്താൽ മതി. അതായത് ഞങ്ങൾ വീഡിയോ ക്ലാസ് നൽകും, പ്രിന്റബിൾ ഫോം നോട്ട്സ് നൽകും, ഈ എക്സാം ഇടും, സ്റ്റഡി പ്ലാൻ ബേസ്ഡ് എക്സാം ഇടും, ലൈവ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യും എക്സാം എടുക്കുമ്പോൾ. ഇതെല്ലാം ഞങ്ങൾ ചെയ്യും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ചങ്ങ് പഠിച്ചു പോയാൽ മാത്രം മതി. സിലബസ് പൂർത്തിയാക്കുന്ന ഉത്തരവാദിത്തം ഞങ്ങൾക്കുള്ളതാ. നിങ്ങൾ പഠിക്കാൻ വേണ്ടി സ്റ്റഡി പ്ലാൻ തരുന്ന ഉത്തരവാദിത്തം ഞങ്ങൾക്കുള്ളതാ. അത് പഠിച്ചെന്നറിയാൻ എക്സാം ഇടാനും റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തോളാം. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യം എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഫിഷറീസ് ഓഫീസറാണ് വിഷ്ണു സാർ എടുത്ത എല്ലാ ക്ലാസ്സുകളും മുൻ വർഷങ്ങളിൽ വിഷ്ണു സാർ എടുത്ത എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് ഫോളോ ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ജോലി കിട്ടും. അപ്പൊ എത്രയും പെട്ടെന്ന് മാസ്റ്റർ ജോയിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരും ആഴ്ച വരുന്നതായിരിക്കും. എല്ലാവരും അപ്ലൈ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. Thank you.